Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നേരെ നമുക്ക് പോകാം. കെ എസ് ആർ ടി സിക്ക് ഈ വർഷം നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ അനു അനുവദിച്ചതായി സർക്കാർ അറിയിച്ചു. കെ എസ് ആർ ടി സിയിലെ പെൻഷൻ ആവശ്യങ്ങൾക്കായി എഴുപത്തിരണ്ട് കോടിയും മറ്റാവശ്യങ്ങൾക്കായി അമ്പത് കോടി രൂപയും അനുവദിച്ചു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസ് ജൂൺ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും വരുന്ന ആഴ്ച തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. അതോടൊപ്പം തന്നെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചു. സർക്കാർ അനുവദിച്ച സമയത്തിനുള്ളിൽ തന്നെ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാൻ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇനി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുള്ളത് രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ കുടിശ്ശിക മാത്രമാണ്. അത് വരും കാല തെരഞ്ഞെടുപ്പിന് മുമ്പാകെ തന്നെ ജനങ്ങളുടെ കയ്യിലും ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരും. ക്ഷേമ പെൻഷൻ വർധനവ് ആയിട്ട് ബന്ധപ്പെട്ട അറിയിപ്പും എത്തിച്ചേർന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ തന്നെ പെൻഷൻ വർധനവും ഉണ്ടാകും. അപ്പൊ എല്ലാവർക്കും സന്തോഷ.